കളിക്കളത്തിന് പുറത്ത് മലയാളി താരം sanju samsonന്റെ സ്ഥിരം വിമർശകനാണ് മുൻ ഇന്ത്യൻ താരമായ സുനിൽ ഗവാസ്കർ. ബാറ്റിംഗിൽ സഞ്ജുവിന്റെ സ്ഥിരതയില്ലായ്മയെക്കുറിച്ച് ഇടയ്ക്കിടെ കുറ്റപ്പെടുത്തലുകളുമായി രംഗത്തെത്താറുള്ള ഗവാസ്കർ IPL-ലും ഇത് തുടർന്നു. ബംഗളൂരുവിനെതിരായ എലിമിനേറ്ററിന് മുമ്പ് സഞ്ജുവും സംഘവും പൊരുതാൻ പോലുമാകാതെ കീഴടങ്ങുമെന്ന് പ്രവചിച്ച ഗവാസ്കറെ മത്സരത്തിന് ശേഷം ട്രോളന്മാർ വെറുതെ വിട്ടില്ല. എന്നാൽ രണ്ടാം ക്വാളിഫയറിൽ രാജസ്ഥാൻ പരാജയപ്പെട്ടതോടെ വീണ്ടും സഞ്ജുവിനെതിരെ പ്രസ്താവനകളുമായി മുൻ ഇന്ത്യൻ താരം രംഗത്തെത്തി. മത്സരം വിജയിക്കാതെയോ കിരീടം നേടാതെയോ 500 റൺസ് കുറിച്ചതുകൊണ്ട് എന്താണ് കാര്യം? എല്ലാവരും മികച്ച ഷോട്ടുകൾക്ക് ശ്രമിക്കുമ്പോഴാണ് പുറത്താവുക. എന്തുകൊണ്ടാണ് സഞ്ജുവിന് ഇന്ത്യൻ ടീമിനൊപ്പം മികച്ച കരിയർ ഇല്ലാത്തത്? ഷോട്ട് സെലക്ഷനിലുള്ള പ്രശ്നങ്ങളാണ് അതിന് കാരണം. ഷോട്ട് സെലക്ഷൻ നന്നായിരുന്നെങ്കിൽ ഇന്ത്യൻ ടീമിനൊപ്പമുള്ള സഞ്ജുവിന്റെ കരിയർ ദൈർഘ്യമുള്ളതായനെ. T20 ലോകകപ്പിൽ കിട്ടിയ അവസരം അയാൾ മികച്ച രീതിയിൽ ഉപയോഗപ്പെടുത്തും എന്ന് പ്രതീക്ഷിക്കാം, ഗവാസ്കർ പറഞ്ഞു. നേരത്തെ വിരാട് കോഹ്ലിയുടെ സ്ട്രൈക്ക് റേറ്റിനെ കുറിച്ചും മുൻ ഇന്ത്യൻ താരം വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. സഞ്ജുവിന്റെ IPL പ്രകടനങ്ങളിൽ നിശിത വിമർശനമുയർത്തുമ്പോഴും ഈ സീസണിലെ മികച്ച 15 താരങ്ങളുടെ പട്ടികയിൽ ഗവാസ്കർ സഞ്ജുവിനെ ഉൾപ്പെടുത്തി. കഴിഞ്ഞ ദിവസമാണ് ഈ സീസണിലെ പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഗവാസ്കർ തന്റെ 15 അംഗ ടീമിനെ പ്രഖ്യാപിച്ചത്. വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് ഹെൻറിച്ച് ക്ലാസനും നിക്കോളാസ് പൂരനുമൊപ്പമാണ് സഞ്ജുവിനും ഗവാസ്കർ ഇടം നൽകിയത്. മിക്കവാറും എല്ലാവരും തെരഞ്ഞെടുത്ത വിരാട് കോഹ്ലി, സുനിൽ നരൈൻ സഖ്യം തന്നെയാണ് ഗവാസ്കറുടെ ടീമിലെയും ഓപ്പണർമാർ. മൂന്നാം ഓപ്പണറായി സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ യുവതാരം അഭിഷേക് ശർമ്മയ്ക്കും ഗവാസ്കർ 15 അംഗ ടീമിൽ ഇടം നൽകിയിട്ടുണ്ട്. ഗുജറാത്ത് താരം സായ് സുദർശനും ടീമിൽ ഇടം ലഭിച്ചു. സ്പിൻ ഓൾറൗണ്ടറായി രവീന്ദ്ര ജഡേജയും പേസ് ഓൾറൗണ്ടറായി ആന്ദ്രെ റസലും ശിവം ദുബൈയുമാണ് ഗവാസ്കറുടെ ടീമിൽ ഇടം നേടിയത്. സ്പെഷ്യലിസ്റ്റ് സ്പിന്നറുടെ റോളിൽ കുൽദീപ് യാദവ് എത്തുമ്പോൾ പേസർമാരായി Jasprit Bumrah, Pat Cummins, T Natarajan, Arshdeep Singh എന്നിവരെയാണ് തെരഞ്ഞെടുത്തത്. നേരത്തെ IPL 17-ാം സീസണിലെ പ്രകടന മികവിന്റെ അടിസ്ഥാനത്തിൽ പ്രമുഖ cricket വെബ്സൈറ്റായ ക്രിക്ക് ഇൻഫോ തെരഞ്ഞെടുത്ത IPL 11-ൽ സഞ്ജു ആയിരുന്നു നായകൻ. കിരീടം നേടിയ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് നായകൻ ശ്രേയസ് അയ്യരെയും റണ്ണേഴ്സപ്പായ സൺറൈസേഴ്സ് ഹൈദരാബാദ് ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസിനെയും മറികടന്നാണ് മലയാളി താരം സ്ഥാനമുറപ്പിച്ചത്. ഇരുവർക്കും ടീമിൽ ഇടം ലഭിച്ചിരുന്നില്ല. ക്വാളിഫയർ 2-ൽ ഹൈദരാബാദിനോട് തോറ്റെങ്കിലും രാജസ്ഥാനായി സീസണിൽ ഉടനീളമുള്ള സഞ്ജുവിന്റെ മികച്ച ക്യാപ്റ്റൻസി പരിഗണിച്ചായിരുന്നു തെരഞ്ഞെടുപ്പ്. നേരത്തെ Ambati Rayudu, Tom Moody, Irfan Pathan, Matthew Hayden എന്നിവർ പ്രഖ്യാപിച്ച ടീമിലും sanju samson ഇടം പിടിച്ചപ്പോൾ ഹർഭജൻ സിംഗും കെവിൻ പീറ്റേഴ്സണും തങ്ങളുടെ ടീമിൽ മലയാളി താരത്തെ ഉൾപ്പെടുത്തിയില്ല.